നമ്മുടെ കിണറേഷ് കുമാർ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് എല്ലായിടത്തും ചർച്ച. കിണറേഷ് കുമാർ എന്ന് ഞാൻ അദ്ദേഹത്തോടുള്ള ബഹുമാനക്കുറവ് കൊണ്ട് പറഞ്ഞതല്ല കേട്ടോ. അദ്ദേഹം തന്നെ സ്വയം പറയാറുണ്ട്, അല്പം വിഷമമൊക്കെ അഭിനയിച്ചുകൊണ്ട് പറയാറുണ്ട്, എന്നെ ഇപ്പോഴും ആളുകൾ കിണറേഷ് കുമാർ എന്ന് വിളിക്കാറുണ്ടെന്ന്. അപ്പൊ അത്തരം ട്രോളുകളൊക്കെ ആസ്വദിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് നികേഷ് കുമാർ. ഞങ്ങളുടെ തലമുറ മാധ്യമ പ്രവർത്തകർക്ക് ഒരു ആവേശമായിരുന്നു നികേഷ് കുമാർ എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ സ്റ്റൈല് അനുകരിക്കാൻ ശ്രമിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണ് ഞങ്ങളിൽ പലരും. അദ്ദേഹത്തെക്കുറിച്ച് ആദ്യം ചില വ്യക്തിപരമായ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശത്തിലേക്ക് പോകാമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ 2003 ഇന്ത്യ വിഷൻ വരുമ്പോൾ ഇന്ത്യ വിഷന്റെ ന്യൂസ് നൈറ്റ് ചർച്ചയാണ് അതിലേറ്റവും ഹൈലൈറ്റായി അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ നികേഷ് കുമാർ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കൈ ഇങ്ങനെ എടുത്തു വച്ച് അദ്ദേഹത്തിന്റെ ആ ന്യൂസ് നൈറ്റ് പ്രസന്റേഷൻസ്, ആ സമയത്ത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇപ്പോൾ കൈരളിയുടെ ന്യൂസ് ഹെഡായ NB ചന്ദ്രശേഖറും അതുപോലെ നികേഷ് സാറും കൂടി ഇരുന്നിട്ടാണ്, ചന്ദ്രശേഖർ സാറും നികേഷ് സാറും കൂടി ഇരുന്നിട്ടാണ് ആ ന്യൂസ് നൈറ്റുകൾ ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നത്. അപ്പോൾ അതൊക്കെ ദൃശ്യമാധ്യമ രംഗത്തോട് അഭിനിവേശമുള്ള ദൃശ്യമാധ്യമ രംഗത്തേക്ക് ആ സമയത്ത് നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്, മാധ്യമ വിദ്യാർത്ഥികളാണ്. അപ്പോ നമ്മൾ നികേഷ് സാറിന്റെ ഈ ന്യൂസ് നൈറ്റ് കാണാൻ ഇങ്ങനെ കാത്തിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങളുടെ തലമുറ ബഹുമാനിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് നികേഷ് കുമാർ. നികേഷ് കുമാറുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തിട്ടുള്ളവർക്ക് ആകെ ഉള്ളൊരു പരാതി, ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു പരാതി, പല സമയങ്ങളിലും ഈ ക്രൈസിസിന്റെ സമയങ്ങളിൽ, സാമ്പത്തിക ഞെരുക്കത്തിന്റെ സമയങ്ങളിൽ ശമ്പളം കിട്ടിയിട്ടില്ല, ഞങ്ങൾ കഞ്ഞിയും കപ്പയൊക്കെ വച്ച് ഉണ്ടാക്കി, അല്ലെങ്കിൽ തൊട്ടടുത്ത പറമ്പുകളിൽ നിന്നൊക്കെ കഞ്ഞിയും കപ്പയും ചേമ്പും കിഴങ്ങും ഒക്കെ ശേഖരിച്ച് ഞങ്ങൾ എത്രയോ രാത്രികളിൽ എത്രയോ പകലുകളിൽ അങ്ങനെ ഭക്ഷണം കഴിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെ ഉള്ളതാണ്. അതല്ലാതെ അദ്ദേഹം ഒരു ജേർണലിസ്റ്റിക് സ്പിരിറ്റ് അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർക്ക് നൽകിയിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ്. ഇപ്പൊ അതുകൊണ്ട് തന്നെ നികേഷ് സ്കൂൾ ഓഫ് ജേർണലിസം എന്ന് തന്നെ അറിയപ്പെടാറുണ്ട്. നികേഷ് സാറിന്റെ കൂടെ ജോലി ചെയ്തവരുടെ ഒരു അത്തരത്തിൽ വളർന്നു വന്ന കുട്ടികൾ നികേഷ് സ്കൂൾ ഓഫ് ജേർണലിസത്തിൽ പഠിച്ചവരാണ് എന്ന് പറയാറുണ്ട്. കേരളത്തിലെ ഇന്ന് എണ്ണം പറഞ്ഞ മാധ്യമ പ്രവർത്തകരിൽ നല്ലൊരു ഭാഗവും അങ്ങനെ നികേഷ് സ്കൂൾ ഓഫ് ജേർണലിസ്റ്റിന്റെ ഭാഗമായിരുന്നവരാണ്. അവരിപ്പോൾ പല ചാനലുകളുടെയും തലപ്പത്ത്. അപ്പോ പറഞ്ഞു വരുന്നത് നികേഷ് സാറിന്റെ, നികേഷ് കുമാറിന്റെ രാഷ്ട്രീയ പ്രവേശം, വീണ്ടും രാഷ്ട്രീയ പ്രവേശം എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം 2016 തന്നെ ആ നിലയ്ക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരുന്നു. ഈ ട്രോളന്മാരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം കിണറ്റിൽ ചാടി ആ നിലയില്ല വെള്ളത്തിൽ പെട്ടുപോയി, രാഷ്ട്രീയം എന്ന നിലയില്ല വെള്ളത്തിൽ പെട്ടുപോയി, രക്ഷപ്പെട്ടില്ല. അദ്ദേഹം 10 വർഷത്തിന് പുറത്ത് അല്ലെങ്കിൽ 8 വർഷത്തിന് പുറത്ത് അദ്ദേഹം വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നുള്ള സൂചനകൾ വരുന്നു. ആദ്യം വ്യക്തിപരമായി നികേഷ് കുമാറിനെ കുറിച്ചുള്ള ചില ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറഞ്ഞ് നികേഷ് കുമാറിന്റെ ഈ രാഷ്ട്രീയ സാധ്യതകളിലേക്ക് നമുക്ക് വരാം. നികേഷ് സാറിനോടൊപ്പം ജോലി ചെയ്യണം എന്നുള്ളത് വലിയ ദീർഘനാളായുള്ള ആഗ്രഹമായിരുന്നു. ഈ മാധ്യമരംഗത്തെ അധികായന്മാരിൽ പലരുമായി ചേർന്ന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെയൊക്കെ സബോർഡിനേറ്റായി ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ ഒപ്പം ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നികേഷ് സ്കൂളിൽ പഠിക്കണം അല്ലെങ്കിൽ നികേഷ് സ്കൂളിൽ ജോലി ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് കുറച്ചെങ്കിലും, പൂർണ്ണാർത്ഥത്തിലല്ല, കുറച്ചെങ്കിലും അത് സാധ്യമായത് ഏതാണ്ട് ഒരു വർഷം മുൻപ് റിപ്പോർട്ടർ ചാനൽ റീലോഞ്ച് ചെയ്യുമ്പോഴാണ്.
അപ്പോ പക്ഷേ ആ സമയത്ത് നികേഷ് കുമാർ എന്ന എഡിറ്റോറിയൽ പേഴ്സൺ, നികേഷ് കുമാർ എന്ന മാധ്യമപ്രവർത്തകൻ ഏതാണ്ട് നിരായുധനായി പോയൊരു സമയമാണെന്ന് പറയാം. അദ്ദേഹം സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് റിപ്പോർട്ടർ അഗസ്റ്റിൻ ബ്രദേഴ്സിന്റെ ഒരു ഗ്രൂപ്പിന് വിൽക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇടപാടുകൾ നടക്കുന്ന സമയമാണ്. അദ്ദേഹം മാധ്യമ രംഗത്ത് നിന്ന് ഏതാണ്ട് ഒഴിവായി ഒന്നുകിൽ സ്വന്തമായ ഒരു മാധ്യമ സംരംഭം ആരംഭിക്കുമെന്നോ അല്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പോകുമെന്നോ എന്നൊക്കെയുള്ള സാധ്യതകളും ചർച്ചകളും നിലനിന്ന സമയത്താണ് റിപ്പോർട്ടറിന്റെ റീലോഞ്ചിങ് വരുന്നത്. ആ ടീമിലാണ് ഞാൻ റിപ്പോർട്ടറിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം ഞങ്ങളുടെ ക്യാമ്പ് ഹോളിഡേ ഇൻ എന്ന് പറയുന്ന കൊച്ചിയിലെ ഹോട്ടലിൽ ഒരു 4-5 ദിവസം നീണ്ടുന്നൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. റിപ്പോർട്ടറിന്റെ അവിടുത്തെ റിപ്പോർട്ടേഴ്സിനും ആങ്കേഴ്സിനും മാത്രമല്ല, അവിടുത്തെ ടെക്നിക്കൽ പേഴ്സൺസ്, ക്യാമറ ടീം, അങ്ങനെ എല്ലാവരും ഒരു 100-400-ലധികം പേര് അടങ്ങുന്ന ഒരു ക്യാമ്പ് ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ച് റിപ്പോർട്ടറിന്റെ റീലോഞ്ചിങ്ങിന് മുന്നോടിയായി നടത്തിയിരുന്നു. ആ സമയത്ത് നികേഷ് കുമാർ അമേരിക്കയിലാണ്. അദ്ദേഹം ഒന്ന് ഈ തലവേദനകളൊക്കെ ഒഴിച്ചു വെച്ചിട്ടുള്ള ഒരു യാത്രയായിരിക്കാം, മറ്റ് ചില ഔദ്യോഗിക ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഈ ക്യാമ്പിലേക്ക് നാലാം ദിവസം, അഞ്ചാം ദിവസം ക്യാമ്പ് തീരുന്നു. നാലാം ദിവസമാണ് MV Nikesh Kumar ഇങ്ങനെ അപ്രതീക്ഷിതമായി ഞങ്ങളുടെ ക്യാമ്പിലേക്ക് വരുന്നത്. അപ്പോ അദ്ദേഹം ആ ക്യാമ്പിൽ പറഞ്ഞ ചില കാര്യങ്ങൾ വല്ലാതെ സ്ട്രൈക്കിംഗ് ആയി തോന്നി. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ മാധ്യമരംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കോ മാധ്യമരംഗത്ത് നിലനിൽക്കുന്നവർക്കോ ഒക്കെയുള്ള അവർക്കും കൂടി ചിലപ്പോൾ അത് പ്രയോജനപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. ഇപ്പോൾ നികേഷ് കുമാറിനെ കുറിച്ച് ഒത്തിരി എഴുതപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് ജോലി ചെയ്തിരുന്ന ഒരാളാണ് MB Basheer, മാധ്യമപ്രവർത്തകൻ. അദ്ദേഹം ഇപ്പോ ന്യൂസ് മലയാളം 24/7 എഡിറ്റോറിയൽ പേഴ്സൺ, മീൻസ് എഡിറ്റോറിയൽ ഹെഡാണ്, എഡിറ്റർ ഇൻ ചീഫാണ്. അദ്ദേഹം ഇന്ത്യ വിഷനിലും അതുപോലെ റിപ്പോർട്ടറിലും ഒക്കെ നികേഷ് കുമാറിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അപ്പോൾ നികേഷ് സാറിന്റെ അമ്മ മരിക്കുന്ന സമയത്ത് ന്യൂസ് ഫ്ലോറിലിരിക്കുന്ന നികേഷ് സാറിനെ ഇറക്കാനുള്ള ശ്രമവും അദ്ദേഹം പോകാൻ കൂട്ടാക്കാത്തതുമൊക്കെ MB Basheer അദ്ദേഹത്തിന്റെ അനുഭവക്കുറിപ്പുകളിൽ എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ ഈ ഇദ്ദേഹം ഒരു കാരണവശാലും ന്യൂസ് ഫ്ലോറിൽ നിന്നിറങ്ങില്ല. അന്ന് ഏതോ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസമാണ്, ഫലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ MB Basheer നേരിട്ട് വന്നിട്ട് അദ്ദേഹത്തെ ഫ്ലോറിൽ നിറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് MV Nikesh Kumar പറഞ്ഞതായി പറയപ്പെടുന്നത്, MB Basheer പറയുന്നത്, അമ്മയ്ക്കറിയാമല്ലോ എന്റെ ജോലി ഇതാണെന്ന്, പിന്നെ എന്താ പ്രശ്നം എന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചു എന്നാണ്. അപ്പൊ മറുപടി ഒന്നും പറയാൻ കഴിയാതെ MB Basheer നിന്നു എന്നാണ്. അത്രത്തോളം മാധ്യമ പ്രവർത്തനത്തോട് ഒരു അഭിവാഞ്ചയോ ആ ഒരു വല്ലാത്തൊരു സ്പിരിറ്റ് അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു എന്ന് വ്യക്തമായും പറയാം. അപ്പോൾ ഈ കിണറ്റിലിറങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം വരുമ്പോ ഈ കിണറ്റിലിറങ്ങിയ ഒരു സാഹചര്യം അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് അതിലും വലിയ കിണറാണെങ്കിലും ഇറങ്ങാനുള്ള ഇപ്പോ മാനസികമായ ഒരു ധൈര്യം, മുൻപൊക്കെ ശാരീരികമായ ശേഷിയും ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന കണ്ണൂരിലെ ആ ഗ്രാമപ്രദേശങ്ങളിൽ ആ സമയത്തുള്ള ഈ കവുങ്ങ് മരങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. വലിയ ഉയരമുള്ള കവുങ്ങ് മരങ്ങൾ, ആ കവുങ്ങ് മരങ്ങളുടെയൊക്കെ ഉച്ചസ്ഥായിയിൽ കയറിയിട്ട് ഏറ്റവും മുകളിലെത്തിയിട്ട് ഒരു കവുങ്ങ് മരത്തിന്റെ മുകളിൽ നിന്ന് മറ്റ് തൊട്ടടുത്തുള്ള കവുങ്ങ് മരത്തിന്റെ ഉച്ചിയിലേക്ക് ചാടി കളിച്ചിരുന്ന കുട്ടികളായിരുന്നു ഞങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ കിണറൊന്നും ഞങ്ങൾക്ക് പുത്തരിയല്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം റിപ്പോർട്ടർ എന്നൊരു ചാനലിന് പേര് നൽകുമ്പോൾ തന്നെ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്ന ആ ഒരു ഒന്നിനോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു വല്ലാത്ത അഭിനിവേശം വ്യക്തമാണ്. അപ്പോ അദ്ദേഹം പറയുകയാണ്, ഞാനിവിടെ ഈ റിപ്പോർട്ടറിന്റെ റീലോഞ്ചുമായി ബന്ധപ്പെട്ട് ഇവിടെ ന്യൂസ് ഫ്ലോറിൽ ഇരിക്കാനോ അല്ലെങ്കിൽ ന്യൂസ് ഫ്ലോറിൽ ഇരുന്ന് വാർത്തകൾ വായിക്കാനോ ഡെസ്കിനെ കൺട്രോൾ ചെയ്യാനോ ഒന്നും ആയിരിക്കില്ല എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. മറിച്ച് ഞാൻ നിങ്ങൾക്കൊക്കെ ഒപ്പം അങ്ങ് ഇറങ്ങുകയാണ്. ഞാൻ ഇറങ്ങി എന്റെ ഈ മൈക്ക്, റിപ്പോർട്ടറിന്റെ ഐഡിയ ഉള്ള ഈ മൈക്ക് എന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പടക്കം പൊട്ടുന്നത് പോലെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ആഗ്രഹമെന്ന് നികേഷ് സാർ ആ ക്യാമ്പിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം പറഞ്ഞ, ഒരുപക്ഷെ നമുക്ക് മാധ്യമ വിദ്യാർത്ഥികൾക്ക്, മാധ്യമ പ്രവർത്തകർക്ക്, വരാനിരിക്കുന്ന ഈ മേഖലയിലേക്ക് വരാനിരിക്കുന്നവർക്കൊക്കെ അവരൊക്കെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞെങ്കിലും അത് പ്രധാനമാണെന്ന് എനിക്ക് തോന്നി. അത് മറ്റൊന്നുമല്ല, അദ്ദേഹം ഇങ്ങനെ വളരെ തുറന്നു പറയുകയാണ്, ഞങ്ങൾ ഡൽഹിയിലുണ്ടായിരുന്ന സമയത്ത് ഞാനും ഉണ്ണി ബാലകൃഷ്ണനുമൊക്കെ ഈ വാരാന്ത്യങ്ങളിലും മറ്റുമൊക്കെ മദ്യപിക്കുമായിരുന്നു. പക്ഷെ ഇന്ത്യാവിഷന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സ്ഥാനം ഏറ്റെടുത്ത ശേഷം ഞാൻ മദ്യപിച്ചിട്ടില്ല. അതിന്റെ കാരണം അത്രയും ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലിയാണ്. ഒരു മാധ്യമപ്രവർത്തകനെ സംബന്ധിച്ച് അവന് സ്വാഭാവികമായും എല്ലാ മനുഷ്യരെയും പോലെ അവന് ഉറങ്ങുന്നുണ്ടാവും. പക്ഷേ ആ ഉറക്കത്തിൽ പോലും അവൻ അലേർട്ടായിരിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഏത് നിമിഷവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഒരു മാധ്യമപ്രവർത്തകനെ തേടിയെത്താം. അങ്ങനെ വരുന്നൊരു സമയത്ത് മദ്യപിച്ച് അബോധാവസ്ഥയിൽ കിടന്നുറങ്ങുന്ന ഒരാളിന് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ നിലയ്ക്കുള്ള എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഒഴിവാക്കി നിർത്തുക എന്നതുകൂടി ഒരു മാധ്യമപ്രവർത്തകന്റെ ഈ ജോലിയുടെ ഭാഗമാണ് എന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ അത് വളരെ സ്ട്രൈക്കിംഗ് ആയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. നമ്മൾ പൊതുവെ പറയാറുണ്ട് ഈ കലാകാരന്മാർ, അതുപോലെ സിനിമയിൽ ഉള്ളവർ, മാധ്യമ പ്രവർത്തകർ, ഇവരൊക്കെയാണ് ഈ ഏറ്റവും കൂടുതൽ ഈ ലഹരി ഉപയോഗിക്കുന്നത്, അവർക്കൊന്നും അതില്ലാതെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നികേഷ് സാറിനെ പോലെയുള്ളവർ സത്യത്തിൽ അവര് അവരുടെ ജോലിയുടെ ഭാഗമായി, ആ ജോലിയോട് അവർക്കുള്ള കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായി അവർ അത്തരത്തിലുള്ള അവരുടെ സന്തോഷങ്ങൾ പോലും ഒഴിവാക്കി നിർത്തിയിരുന്നു എന്നുള്ള ഒരു അറിവ് ആ ക്യാമ്പിൽ വെച്ചാണ് ഞാൻ നികേഷ് സാറ് മദ്യപാനം എത്രയോ വർഷം മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർത്തിയെന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ തെളിയിക്കുന്നത് നികേഷ് കുമാർ എന്ന മാധ്യമ പ്രവർത്തകന്റെ ആ മാധ്യമ പ്രവർത്തനമെന്ന ആ പ്രൊഫഷനോട് ഉള്ള അദ്ദേഹത്തിന്റെ വല്ലാത്ത കമ്മിറ്റ്മെന്റ് ആണ്. ആ പ്രൊഫഷൻ അപ്പുറത്തേക്ക് അത് ജീവിതത്തിന്റെ ഭാഗമായി അദ്ദേഹം എടുക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടങ്ങൾ പോലും ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ മമ്മൂട്ടി പറയാറുണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണി കഴിക്കാനാണ്, സിഗരറ്റ് വലിക്കാൻ വലിയ ഇഷ്ടമാണ്. പക്ഷെ ഇതൊക്കെ ഒഴിവാക്കി നിർത്തുന്നത് ഇത് എന്റെ ശരീരം എന്റെ ടൂളായതുകൊണ്ടാണ്. അഭിനയിക്കാൻ എനിക്ക് ശരീരം വേണം, ആ ശരീരത്തിൽ നിലനിൽക്കാൻ ഇപ്പൊ ചിക്കൻ ബിരിയാണിയോ ബീഫ് ബിരിയാണിയോ അല്ലെങ്കിൽ സിഗരറ്റോ ഒന്നും വേണ്ട എന്ന് അദ്ദേഹം പറയുന്നത് പോലെ MV Nikesh Kumar ആ നിലയ്ക്ക് സ്വന്തം ഇഷ്ടങ്ങൾ പോലും ത്യജിച്ചുകൊണ്ട് ഈ മാധ്യമ രംഗത്തിന് വേണ്ടി പണിയെടുത്ത ആളാണ് വർഷങ്ങൾ. അപ്പോൾ അദ്ദേഹം ഇനി സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ കണ്ണൂർ ജില്ലാ ഘടകവുമായി ചേർന്നുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുമെന്നുള്ളതാണ്. പക്ഷെ കണ്ണൂർ ജില്ലാ ഘടകവുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തെ നേരിട്ട് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുക്കാനുള്ളൊരു തീരുമാനമോ അല്ലെങ്കിൽ ക്ഷണിതാവായി എടുക്കാനുള്ളൊരു തീരുമാനമോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് നികേഷ് കുമാറിനെ പോലൊരു മാധ്യമപ്രവർത്തകൻ ആ നിലയ്ക്ക് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ മുഖങ്ങളിൽ ഒന്നായി വരേണ്ടത് നികേഷ് കുമാറിനേക്കാൾ CPM-ന്റെ ആവശ്യമാണെന്ന് തോന്നുന്നു. വളരെയധികം പ്രതിസന്ധികളും ഒക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് പല ചീത്തപ്പേരും കേട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സംവിധാനം എന്ന നിലയിൽ അവർക്ക് നികേഷ് കുമാറിനെ പോലെ ഒരു പ്രസന്ററെ, ഒരു മാധ്യമപ്രവർത്തകനെ, കാര്യങ്ങൾ പഠിച്ചു പറയാൻ കഴിയുന്ന ഒരാളിനെ ആവശ്യമാണ്. ഇപ്പോ 2016 അഴീക്കോട് മത്സരിക്കുമ്പോൾ അദ്ദേഹം വളരെ ചെറിയ വ്യത്യാസത്തിനാണ് KM ഷാജിയോട് തോൽക്കുന്നത്. അവിടെ ആ മണ്ഡലം, ഒരു മണ്ഡലം പിടിച്ചെടുക്കുക എന്നൊരു മിഷനായിരുന്നു പാർട്ടി നികേഷ് കുമാറിനെ ഏൽപ്പിച്ചത്. പക്ഷേ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. കാരണം അങ്ങനെയുള്ള സന്ദേശം, സൂചന കൃത്യമായും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ലെങ്കിൽ അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് വരാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ റിപ്പോർട്ടർ അല്ലെങ്കിൽ മറ്റൊരു പുതിയ മാധ്യമ സംരംഭവുമായി പോകാൻ നികേഷ് കുമാറിന് അത്തരത്തിലുള്ള ലിമിറ്റേഷൻസ് ഒന്നുമില്ല. അല്ലെങ്കിൽ അദ്ദേഹം വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ സാറ്റലൈറ്റ് ചാനൽ തന്നെ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സംരംഭവുമായി വേണമെങ്കിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രേക്ഷക വൃന്ദം കേരളത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു വഴി അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം. പക്ഷേ പാർട്ടിയുടെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് നികേഷ് കുമാറിന് കൃത്യമായും മെസ്സേജ് കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു മുഖമായി വരുന്നു. അദ്ദേഹത്തിന് 2026 ഒരു സീറ്റ് ഉണ്ടാവും. അത് കണ്ണൂർ ജില്ലയിൽ തന്നെ ഉണ്ടാകും. അതൊരു ഷുവർ സീറ്റ് ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. കാരണം അങ്ങനെ ഒരു ഷുവർ സീറ്റിൽ നിർത്തി നികേഷ് കുമാറിനെ ജയിപ്പിച്ചെടുക്കുക, അങ്ങനെ നികേഷ് കുമാറിനെ ജയിപ്പിച്ചെടുത്ത് നിയമസഭയിൽ നികേഷ് കുമാറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അറിയാലോ, ഈ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാകട്ടെ, പ്രതിപക്ഷ നേതാവാകട്ടെ, KPCC president ആകട്ടെ, അല്ലെങ്കിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളാകട്ടെ, ഏതൊരു രാഷ്ട്രീയ നേതാവിനും മുൻപിൽ, കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏതൊരു രാഷ്ട്രീയ നേതാവിനും മുൻപിൽ നമ്മൾ ഈ സുരേഷ് ഗോപി ലൈൻ കടമെടുത്താൽ, ഭാഷ കടമെടുത്താൽ തണ്ടല്ലുറപ്പോടെ നിൽക്കാൻ ആർജവമുള്ളൊരു മാധ്യമ പ്രവർത്തകനാണല്ലോ. അവരെയൊക്കെ പേരെടുത്ത് വിളിക്കുന്ന സൗഹൃദമുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ്. അതിനപ്പുറത്ത് ആരോടും എന്തും പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരാൾ കൂടിയാണ് മാധ്യമപ്രവർത്തകനായിരുന്നത് കൊണ്ട് തന്നെ. അപ്പൊ അതൊക്കെ കൊണ്ട് അങ്ങനെ ഒരാളിന്റെ ആവശ്യം CPM-നുണ്ട്. അപ്പോൾ അവര് ഏത് സീറ്റ്, നികേഷ് കുമാറിന്റെ സീറ്റ് ഏതാണ് എന്നുള്ള സ്വാഭാവികമായും അതൊരു ഇപ്പോൾ നികേഷ് കുമാർ ഈ രാഷ്ട്രീയത്തിലേക്ക് സജീവമായി വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം ഒരു അത്തരമൊരു ഉദ്വേഗമോ ആകാംക്ഷയോ ഒക്കെ ഉണ്ടാകും. നികേഷ് കുമാറിന് ഏത് സീറ്റായിരിക്കും പാർട്ടി കൊടുക്കുക? AN ഷംസീറിന്റെ സീറ്റ് തലശ്ശേരി സീറ്റ് കൊടുക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. കാരണം അവർ ഈ ടു ടേം നിബന്ധന കർശനമാക്കിയാൽ, CPM-ഉം CPIയും ഈ ടു ടേം നിബന്ധന, 2 തവണ മത്സരിച്ചവർ മാറി നിൽക്കട്ടെ എന്നുള്ള ലൈനാണല്ലോ. അങ്ങനെയാണെങ്കിൽ 2016-ലും 21-ലും തലശ്ശേരിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച AN Shamseer വീണ്ടും അവിടെ മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് വേണം നമ്മൾ കാണാൻ. അങ്ങനെയാണെങ്കിൽ അതൊരു ഏതാണ്ടൊരു ഷുവർ സീറ്റാണ്. 10-30,000 വോട്ട് വരെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണയും, അതിനു മുമ്പ് കോടിയേരി ബാലകൃഷ്ണന്റെ സീറ്റായിരുന്നു. അപ്പൊ ആ ഒരു ഷുവർ സീറ്റിലേക്ക് നികേഷ് കുമാറിനെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് അദ്ദേഹത്തെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായും പിന്നീട് ജില്ലാ കമ്മിറ്റി അംഗമായും തന്നെ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളും ഇപ്പോൾ പറയുന്നുണ്ട്. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലം തന്നെ അടുത്ത തവണ അദ്ദേഹം മത്സരിച്ചില്ലെങ്കിൽ ധർമ്മടം തന്നെ നികേഷ് കുമാറിന് നൽകാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലയ്ക്കുള്ള അത്തരം സൂചനകൾ വരുന്നുണ്ട്. അതുപോലെ തളിപ്പറമ്പ് നമ്മുടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ മണ്ഡലമാണ്. അത് 96-ലും 2001-ലും അദ്ദേഹം അവിടെ നിന്ന് ജയിച്ചു. പിന്നീട് 2 പതിറ്റാണ്ടിന് ശേഷം കഴിഞ്ഞ തവണ 2021-ൽ അദ്ദേഹം തളിപ്പറമ്പിൽ വീണ്ടും മത്സരിച്ച് ജയിച്ചു. അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ് എന്നുള്ള നിലയ്ക്ക് പെട്ടെന്നൊരു മാറ്റമൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത തുലവും തുച്ഛമായതുകൊണ്ട് തന്നെ തളിപ്പറമ്പ് സീറ്റിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള സാധ്യതയും പറയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇനി കണ്ണൂർ സീറ്റ്, ഒരു കടുത്ത മത്സരം നടക്കാൻ സാധ്യതയുള്ള സീറ്റ്, നികേഷ് കുമാർ നിന്നാൽ ആ സീറ്റ് ഷുവറാക്കാം എന്നുള്ള നിലയിലാണെങ്കിൽ കോൺഗ്രസിന്റെ സീറ്റായ കടന്നപ്പള്ളി രാമചന്ദ്രന്റെ സീറ്റായ കണ്ണൂർ സീറ്റ് തന്നെ, കണ്ണൂർ നിയമസഭാ നിയോജക മണ്ഡലം തന്നെ നികേഷ് കുമാറിന് നൽകാനുള്ള സാധ്യതയുണ്ട്. അവിടെ കഴിഞ്ഞ തവണ 2000-ൽ താഴെ വോട്ടുകൾക്കാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചത്. കോൺഗ്രസിന്റെ സീറ്റാണ്. കോൺഗ്രസിന് മറ്റൊരു സീറ്റ് നൽകിയിട്ട് വേണമെങ്കിൽ കണ്ണൂർ സീറ്റ് CPM ഏറ്റെടുക്കുകയാണെങ്കിൽ അത് പാർട്ടി ചിഹ്നത്തിൽ തന്നെ MV Nikesh കുമാറിന് മത്സരിക്കാൻ കഴിയുന്ന സീറ്റാണ്. അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ അവിടെ. പക്ഷേ മത്സരം കുറച്ച് കടുത്തതാകും. കഴിഞ്ഞ തവണ സതീശൻ പാച്ചേനിയെ കടന്നപ്പള്ളി രാമചന്ദ്രൻ തോൽപ്പിക്കുന്നത് 2000-ൽ താഴെ വോട്ടുകൾക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് സാധ്യതകൾ. ഇങ്ങനെയുള്ള സാധ്യതകളൊക്കെ പറയുമ്പോൾ ഏതാണ്ട് ഒരു കാര്യം ഉറപ്പാണ്. കാരണം നികേഷ് കുമാറിനെ പോലെ ഒരു മനുഷ്യൻ, MVRന്റെ മകൻ, അതാണ് ഈ നികേഷ് കുമാർ അങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പോലും കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഏറ്റവും പവർഫുൾ ആയ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പ്രതിപക്ഷത്തുള്ളവർ തന്നെ, ശത്രുപക്ഷത്തുള്ളവർ തന്നെ സമ്മതിക്കുന്ന MVR, MVRനോളം വരില്ല ആരും എന്ന് പൊതുവെ രാഷ്ട്രീയ രംഗത്ത് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്താറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള MVRന്റെ ഇളയ മകനാണ് MV Nikesh Kumar. അപ്പൊ അദ്ദേഹത്തിന് കൃത്യമായൊരു സൂചന കിട്ടിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ കൃത്യമായ അദ്ദേഹത്തിന് ഒരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ പരിപാടിയൊക്കെ നിർത്തുകയാണെങ്കിൽ അത് നിർത്തിയിട്ട് നേരെ കണ്ണൂരിൽ പോയി പ്രവർത്തിക്കൂ, നിങ്ങളുടെ പ്രവർത്തനം കാണട്ടെ, അതിനുശേഷം സ്വാഭാവികമായും നിയമസഭാ സീറ്റടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം എന്നൊരു ഉറപ്പിന്റെ പുറത്തായിരിക്കും MV Nikesh Kumar ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പറയുമ്പോൾ MV Nikesh കുമാറിനെ പോലെ CPM-ന് ഇന്ന് അങ്ങനെ ഒരു വളരെ ഫയർ ബ്രാൻഡായ ഒരു നേതാവിനെ ഇന്ന് ആവശ്യമുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 51 വയസ്സായിരിക്കും പ്രായം MV Nikesh കുമാറിന്. അപ്പോൾ 2026-ലേക്ക് എത്തുമ്പോൾ 53 വയസ്സ്. രാഷ്ട്രീയത്തിൽ 53 വയസ്സൊന്നും വലിയ പ്രായമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ വളരെ കരുത്തനായ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കേരളത്തിലേക്ക്, എനിക്ക് തോന്നുന്നു ലോകത്ത് എവിടെയും ഉള്ള മലയാളികൾക്ക് നികേഷ് കുമാർ എന്ന് പറഞ്ഞാൽ അറിയാതിരിക്കാനുള്ള സാധ്യതയില്ല. അത്രയും ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ എക്സ്പോഷർ കിട്ടിയിട്ടുള്ള ഒരാളാണ് നികേഷ് കുമാർ. അപ്പൊ ആ നിലയ്ക്കൊക്കെ പാർട്ടിയുടെ ആവശ്യം കൂടിയാണ് നികേഷ് കുമാറിനെ അവരുടെ ചേരിയിലേക്ക് കൊണ്ടുവന്ന് നിർത്തുക എന്നുള്ളത്, ഏതെങ്കിലും സീറ്റിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നുള്ളത്, 2026-ലെ കേരള നിയമസഭയിൽ MV Nikesh കുമാറിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുക എന്നുള്ളത്. ഏതായാലും എന്താണ് സംഭവിക്കുക എന്ന് അറിയാൻ കാത്തിരിക്കാം. നികേഷ് കുമാർ ഇതുവരെ മനസ്സ് തുറക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ് എന്നറിയാനും നമുക്ക് കാത്തിരിക്കാം.